ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഈ കേസ് ഉണ്ടായതിനു ശേഷം പിന്നെ ഞാൻ എത്ര സമരങ്ങൾ തിരുവനന്തപുരത്ത് പങ്കെടുത്തു. അന്നൊന്നുമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ വേട്ടയാടാൻ വീട്ടിൽ വരെ ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിൽ വേട്ടയാടി വരാൻ ഈ നാട്ടിൽ ഏത് യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഏത് കേസിലും കൂടി കൂട്ടട്ടെന്നേ. വിജയന് ചെയ്യാൻ പറ്റുന്ന പരമാവധി ചെയ്യട്ടെ. അത് കഴിയുമ്പോ, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ, അത് കഴിയുമ്പോ ആ കിരീടം ഒന്ന് താഴോട്ട് വയ്ക്കണം. ജനങ്ങൾ പിന്നാലെ.
രാഹുൽ ഇങ്ങനെ പോലീസ് വേട്ടയാടി വേട്ടയാടി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. സെക്രട്ടേറിയറ്റിൽ നടന്ന മാർച്ചിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ആ കേസിലെ നാലാം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. ആ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോലീസിന്റെ ഷീൽഡ് അടിച്ച് തകർക്കുന്നുണ്ട്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്ക് പറ്റുന്നുണ്ട്. DCC ഓഫീസിന്റെ ഫ്രണ്ടിൽ വെച്ച ഒരു പോലീസ് വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടുന്നുണ്ട്. അതിനകത്തിരുന്ന വനിതാ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോകുന്നുണ്ട്. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ആ സമരം നയിച്ച, ആ സമരത്തിന്റെ അധ്യക്ഷന പദം വഹിച്ച യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പോ അറസ്റ്റ് ചെയ്യുന്നത്, സമരം ഉണ്ടാകുമ്പോൾ അറസ്റ്റ് ഉണ്ടാവില്ല രാഹുൽ. അപ്പൊ അതിനെ ഇങ്ങനെ വേട്ടയാടലാണ് വേട്ടയാടലാണെന്ന് പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്?
അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതിനല്ല വേട്ടയാടൽ എന്ന് പറയുന്നത്. സമരം ചെയ്യുമ്പോൾ അറിയല്ലോ, ഇപ്പൊ കണ്ടീഷൻ ബെയിലല്ലേ, അടുത്ത ദിവസം സമരമായിട്ട് പോവാം. കണ്ടീഷൻ ബെയിലല്ലേ, അടുത്ത ദിവസം സമരമായിട്ട് പോവാം. പറ്റുന്ന അത്ര ദിവസം തന്നെ ജയിലിട്ടു. നമുക്കറിയില്ലേ, ഞാനതല്ലേ ആദ്യമേ സൂചിപ്പിച്ചത്. നമുക്ക് ഹൈക്കോടതിയിൽ പോയി ഒരു ആന്റിസിപ്പേറ്ററി ബെയിലെടുത്താൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലെന്ന് എനിക്കറിയില്ല, എന്നെ അറസ്റ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ. നമ്മൾ വേട്ടയാടൽ എന്തുകൊണ്ടാണ് പറയുന്നത്? എന്റെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്തായി? അങ്ങനെ കീഴ്വഴക്കം താങ്കൾ മുൻപ് കേട്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പും നിരവധി ആൾക്കാരെ
രാഹുൽ, അതൊരു
ആരെ അറസ്റ്റ് ചെയ്തു?
ചെയ്തിട്ടുണ്ട്.
സാന്ദ്ര ബോസ് എന്ന് പറയുന്ന SFIയിലെ ഒരു പ്രവർത്തകയെ ഇതുപോലെ തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രം ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നതും തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യുന്ന പോലെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിരുന്നത്. എന്താണ് അങ്ങനെ അതിനകത്ത്?
അത് സാന്ദ്രാ ബോസിനെ ഒരു സമരം ചെയ്ത്, സാന്ദ്രാ ബോസിന്റെ കേസ് എനിക്കറിയില്ല. സാന്ദ്രാ ബോസ് സമരം ചെയ്തിട്ടാണ് അറസ്റ്റ് ചെയ്ത് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ സാന്ദ്രാ ബോസിന് വേണ്ടി ചോദിക്കാൻ ആ പ്രസ്ഥാനത്തിന് ആർജവം ഉണ്ടാവില്ല.
സമരം ചെയ്ത്.
അല്ല,
അല്ല, ആ പ്രസ്ഥാനത്തിന് ആർജവം ഉണ്ടാകില്ല. പറഞ്ഞോട്ടെ, ആ പ്രസ്ഥാനത്തിന് ആർജവം ഉണ്ടാകില്ല. രാഷ്ട്രീയ സമരം ചെയ്ത ഒരാളെ അയാൾ നിരവധി ദിവസം ഈ സ്റ്റേഷൻ അവൈലബിൾ ആയിട്ട്, സ്റ്റേഷൻ ലിമിറ്റിൽ അവൈലബിൾ ആയിട്ട് പിന്നെയും വന്ന് ഇങ്ങനെ ഒരു അറസ്റ്റ്, വീട് വളഞ്ഞുകൊണ്ടുള്ള അറസ്റ്റ്, അതെന്തിനാ വീട് വളഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്? അതിന്റെ സാഹചര്യം താങ്കൾ പറ.
തെളിവുകൾ കിട്ടുന്ന പക്ഷം അറസ്റ്റ് ചെയ്തത് കൊണ്ട് എന്താവണ?
തെളിവുകൾ എന്ത് തെളിവാ കിട്ടിയത്?
രാഹുലെ, ഒരാളെ
സമരത്തിൽ നിന്ന് ഒരു സമരമാണല്ലോ ഞാൻ ചെയ്തത്. സമരത്തിൽ എന്തെങ്കിലും പ്രത്യേകമായി അന്വേഷിക്കാനില്ലല്ലോ. അങ്ങയുടെ മാധ്യമ സ്ഥാപനം അടക്കമുള്ള ആളുകൾ, അങ്ങയുടെ മാധ്യമ സ്ഥാപനം അടക്കമുള്ള ആളുകൾ കവർ ചെയ്ത വിഷ്വൽസ് അല്ലാതെ വേറെ ഏതെങ്കിലും തെളിവുകളുണ്ടോ? അപ്പൊ അത്ര തെളിവുകൾ, അത്ര വിഷ്വൽസ് ഇവർക്ക് ലഭ്യമായിട്ട് ഞാൻ വീട്ടിൽ പോയ ആദ്യത്തെ ദിവസത്തെ തന്നെ ചൂസ് ചെയ്തു. എനിക്ക് നോട്ടീസ് തന്നാൽ ഞാൻ ഹാജരാകില്ല. ഏത് യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവിയിലിരിക്കുന്ന ആളുകളെയാണ് മുൻപ് ഇതുപോലെ അറസ്റ്റ് ചെയ്തിട്ടുള്ള സമരത്തിന്റെ പേരിൽ?
SFIയുടെ സംസ്ഥാന